തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യമായ Vietnam ഇന്റെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തലസ്ഥാനമാണ് Hanoi. പുരാതന വാസ്തുവിദ്യകൾക്ക് പേരുകേട്ട ഈ നാട്ടിൽ ചൈനീസ്, ഫ്രഞ്ച് സംസ്കാരങ്ങൾ എങ്ങും നിഴലിക്കുന്നു. വിയറ്റ്നാമീസ് ഡോങ് ആണ് ഇവിടുത്തെ കറൻസി. ഒരു ഇന്ത്യൻ റുപ്പി ഏകദേശം മുന്നൂറ്റി അൻപത്തിയെട്ട് ഡോങ് വരും. അതുകൊണ്ട് ചിലവ് കുറഞ്ഞ സഞ്ചാരത്തിന് പറ്റിയ സ്ഥലമാണിവിടം. സുന്ദര കാഴ്ചകൾക്കപ്പുറം സഞ്ചാരികളെ അതിശയിപ്പിക്കുന്ന കാഴ്ചകളും ഈ നാട്ടിലുണ്ട്. അങ്ങനെ ഒന്നാണ് Hanoi ഡോർവേ റെയിൽ. ട്രെയിൻ വരുമ്പോൾ നീക്കം ചെയ്യപ്പെടുകയും ശേഷം പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്ന ഒരു അപൂർവ മാർക്കറ്റ് തായ്ലൻഡിൽ മാത്രമല്ല, Vietnam ഇലെ ഹനോയിലുമുണ്ട്. തായ്ലൻഡിലെ മാർക്കറ്റിനുള്ളിൽ കൂടി ഓടുന്ന ട്രെയിനു സമാനമാണ് Vietnam ഇലെ Hanoi ഡോർവേ റെയിൽ. ഇവിടെയുള്ള പലരും തങ്ങളുടെ വീട്ടുവാതിൽ തുറക്കുന്നത് തീവണ്ടിപ്പാളത്തിലേക്കാണ്. തിരക്കേറിയ റോഡുകൾക്ക് നടുവിലൂടെയും കടകളുടെയും വീടുകളുടെയും മുൻവശത്തു കൂടിയുമാണ് തീവണ്ടി കടന്നു പോകുന്നത്. ദിവസേന രണ്ടു തവണ വീട്ടുവാതിൽ പടിയിൽ നിന്ന് ഏതാനും ഇഞ്ച് മാത്രം അകലെയായി ട്രെയിൻ കടന്നു പോകും. നഗരവാസികൾക്ക് സാധാരണ കാഴ്ചയാണെങ്കിലും ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് ഈ കാഴ്ച അത്ഭുതം നിറഞ്ഞതാണ്. ഈ ട്രെയിൻ പാതകൾ നഗരവാസികൾക്ക് പല കാര്യത്തിലും തടസ്സമുണ്ടാക്കുന്നു എങ്കിലും ഈ ഡോർവേ റെയിൽ തീവണ്ടി അവരുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയിരിക്കുകയാണ്. കളിക്കുന്ന കുട്ടികൾ, തിരക്കേറിയ തെരുവുകൾ, വീട്ടുജോലികൾ ചെയ്യുന്ന സ്ത്രീകൾ തുടങ്ങി എല്ലാവരും ട്രെയിൻ വരുന്ന സിഗ്നൽ കേട്ടാൽ നിമിഷങ്ങൾക്കുള്ളിൽ പാളത്തിൽ നിന്ന് മാറി നിൽക്കും. സാധന സാമഗ്രികളും മാറ്റും.
ട്രെയിൻ പോയി കഴിഞ്ഞാൽ എല്ലാം പഴയ നിലയിലാകും. തായ്ലൻഡിലെ മാർക്കറ്റ് ട്രെയിനിനേക്കാൾ വളരെ അപകടം നിറഞ്ഞതാണ് Hanoi ഡോർവേ റെയിൽ. രാജ്യത്ത് ആറായിരം ട്രെയിൻ ക്രോസിംഗുകളുണ്ട്. ആയിരത്തോളം മാത്രമാണ് നിയമപരമായി അംഗീകാരം ലഭിച്ചത്. ബാക്കിയുള്ളതെല്ലാം റെയിൽവേ ജീവനക്കാർ അവരുടെ സൗകര്യാർത്ഥം കുറുക്കുവഴികളായി നിർമ്മിച്ചവയാണ്. ഈ ട്രെയിൻ സർവീസും അങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ്. Vietnam സന്ദർശിക്കുമ്പോൾ കണ്ടിരിക്കേണ്ട പ്രധാന കാഴ്ചകളിൽ ഒന്നായി മാറിയിരിക്കുന്നു Hanoi ഡോർവേ ട്രെയിൻ. പല ടൂർ കമ്പനികളും ടൂറുകൾ ആസൂത്രണം ചെയ്യുന്നത് പോലും Hanoi ഡോർവേ ട്രെയിൻ കാഴ്ച കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ്.